Narendra Modi സർക്കാരിന്റെ ജിഹ്വകളെ പോലെ പ്രവർത്തിക്കുന്ന ഡൽഹി പോലീസിന് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. സുപ്രീം കോടതി ഇന്ന് അറസ്റ്റിലായ news click എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ ചീഫ് എഡിറ്റർ പ്രബീർ പുർക്കായസ്ഥയുടെ ഹർജി പരിഗണിക്കുന്ന ദിവസമായിരുന്നു. ഹർജി പരിഗണിച്ച സുപ്രീം കോടതി അദ്ദേഹത്തിന്റെ അറസ്റ്റിലും അറസ്റ്റിന്റെ നടപടിക്രമങ്ങളിലും ഗുരുതരമായ വീഴ്ചകളും ഡൽഹി പോലീസ് നടത്തിയ ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങളും കണ്ടെത്തുകയുണ്ടായി. സുപ്രീം കോടതി ഏറ്റവും എടുത്തു പറഞ്ഞ കാര്യം, പ്രബീർ പുർക്കായസ്ഥയെ മജിസ്ട്രേറ്റിന്റെ മുൻപിൽ ഹാജരാക്കിയ സമയത്ത് അദ്ദേഹത്തിന്റെ അഭിഭാഷകനെ ഡൽഹി പോലീസ് ഈ വിഷയം അറിയിച്ചിരുന്നില്ല എന്നത് ഗുരുതരമായ ഒരു പിഴവായി സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സുപ്രീം കോടതി ഈ വിഷയത്തിൽ നിർണായകമായ ചില പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. ആ പരാമർശങ്ങൾ ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് നിങ്ങൾ അദ്ദേഹത്തിന്റെ അഭിഭാഷകനെ മുൻകൂട്ടി അറിയിക്കാത്തത്? ഒരു ദിവസം വൈകുന്നേരം പ്രബീറിനെ അറസ്റ്റ് ചെയ്തു. അഭിഭാഷകനെ അറിയിക്കാൻ നിങ്ങൾക്ക് ഒരു ദിവസം മുഴുവനുണ്ടായി. എന്നിട്ടും രാവിലെ ആറു മണിക്ക് തന്നെ മജിസ്ട്രേറ്റിന്റെ മുൻപിൽ ഹാജരാക്കാൻ എന്തായിരുന്നു ഡൽഹി പോലീസിന്റെ തിടുക്കമെന്ന് justice B R Gavai, Sandeep Mehta എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് ചോദിച്ചു. അതോടൊപ്പം നിങ്ങൾക്ക് അദ്ദേഹത്തെ രാവിലെ പത്തു മണിക്ക് ഹാജരാക്കാമായിരുന്നു എന്നും നീതിയുടെ തത്വങ്ങൾ പ്രകാരം രാവിലെ പത്തിനോ പതിനൊന്നിനോ ഹാജരാക്കണമെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകനെ അറിയിക്കണമെന്നും ബെഞ്ച് ചൂണ്ടിക്കാണിച്ചു. അതോടൊപ്പം അഭിഭാഷകനെ അറിയിക്കുന്നതിന് മുമ്പായി തന്നെ പുർക്കായസ്ഥയുടെ റിമാൻഡ് ഉത്തരവ് വന്നതിൽ ബെഞ്ച് ആശ്ചര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. നീതി നടപ്പാക്കുക മാത്രമല്ല, അത് നടന്നതായി തോന്നുകയും വേണമെന്ന് സുപ്രീം കോടതി ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെല്ലിനോട് പറയുന്ന ഒരു സാഹചര്യവും ഈ ഹർജിയിലുണ്ടായി. പ്രശസ്ത അഭിഭാഷകനായ കപിൽ സിബലായിരുന്നു ഈ കേസിൽ പ്രവീർ പുർക്കായസ്ഥയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വാദമുഖങ്ങളെല്ലാം കൃത്യമായി ഉന്നയിക്കുകയുണ്ടായി. കാര്യം നമുക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷം ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് പ്രബീർ പുർക്കായസ്ഥയെ അറസ്റ്റ് ചെയ്യുകയും news click എന്ന മാധ്യമ സ്ഥാപനത്തിന് താഴിടുകയും ചെയ്യുന്ന നടപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെല്ലാണ് പ്രബീർ പുർക്കായസ്ഥയെ അറസ്റ്റ് ചെയ്യുന്നത്. ചൈനീസ് ധനസഹായം സ്വീകരിച്ചുകൊണ്ട് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി എന്ന് കാണിച്ചാണ് പ്രബീർ പുർക്കായസ്ഥയെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഇതിനാവശ്യമായ ഒരു തെളിവ് ഹാജരാക്കാനോ അല്ലെങ്കിൽ യു എ പി എ ചുമത്തിയ ഒരു കേസിൽ അതിവേഗം കുറ്റപത്രം സമർപ്പിക്കാനോ ഒന്നും ഈ പറയുന്ന ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെല്ലിന് സാധിച്ചിട്ടില്ല എന്ന കാര്യം സുപ്രീം കോടതി എടുത്തു പറയുന്നുണ്ട്. നൂറ്റി എൺപത് ദിവസം പിന്നിട്ടിട്ടും ഒരു വിശദമായ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്ന് സുപ്രീം കോടതി രൂക്ഷമായ ഭാഷയിൽ ചോദിക്കുകയുണ്ടായി. നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്ത് മാധ്യമ സ്വാതന്ത്ര്യം വലിയൊരു വെല്ലുവിളി നേരിടുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ നൂറ്റി നാൽപ്പതാം സ്ഥാനത്തായിരുന്നു. എന്നാൽ ഒൻപത് വർഷത്തെ മോദി ഭരണത്തിനിപ്പുറം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കു പ്രകാരം ഇന്ത്യ മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്താണ്. ഈ നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്തെ അപകടകരമാക്കുന്നത് ഇത് പാകിസ്ഥാനേക്കാളും അഫ്ഗാനിസ്ഥാനേക്കാളും പിന്നിലാണ് എന്നത് തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ താലിബാൻ എന്നൊരു ഭീകര സംഘടന ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയേക്കാൾ കൂടുതൽ മാധ്യമ സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന അന്താരാഷ്ട്ര സംഘടന പറയുന്നത്. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്, ഒന്ന്, ഇന്ത്യയിലെ പ്രമുഖ ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ കോർപ്പറേറ്റുകളുടെ കീഴിലാണ്. ഈ കോർപ്പറേറ്റുകളും ഭരണകൂടവും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും അവരുടെ റിപ്പോർട്ടിംഗ് രീതിയെയും ഒക്കെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. ഇത് ഒരു കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, ഇന്ത്യയിൽ മാധ്യമ പ്രവർത്തകർക്ക് നേരെ, നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകർക്ക് നേരെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന നിയമ നടപടികളും കേസും അറസ്റ്റുമൊക്കെയാണ്. അതിന് ഒരു ഉദാഹരണം മാത്രമാണ് ന്യൂസ് ക്ലിക്കിന്റെ ചീഫ് എഡിറ്ററായിട്ടുള്ള പ്രബീർ പുർക്കായസ്ഥ. നമുക്ക് ഓർമ്മയുള്ള പോലെ സിദ്ദിഖാപ്പനെ പോലെ അനേകം ജേർണലിസ്റ്റുകൾ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വേട്ടയ്ക്ക് ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യയുടെ മാധ്യമ സ്വാതന്ത്ര്യം ഓരോ വർഷം കഴിയും തോറും പിന്നിലേക്ക് പോകുന്ന കാഴ്ച, ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യ പിന്നിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അതിന് കൂടുതലാക്കം നൽകുന്ന ഒരു നടപടിയായിരുന്നു ന്യൂസ് ക്ലിക്കിന്റെ നേരെ ഉണ്ടായ കേന്ദ്ര സർക്കാരിന്റെ നടപടി. നമുക്ക് ഓർമ്മയുള്ളതുപോലെ ന്യൂസ് ക്ലിക്ക് എന്ന മാധ്യമ സ്ഥാപനം എപ്പോഴും ഇന്ത്യയിലെ അധസ്ഥിതർക്ക് വേണ്ടി, അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനമായിരുന്നു. ആ മാധ്യമ സ്ഥാപനത്തെ പൂട്ടിക്കുക എന്നതിന് കേന്ദ്ര സർക്കാരിന് ഏറ്റവും കൂടുതൽ കാരണമായത് ഈ ന്യൂസ് ക്ലിക്ക് എന്ന മാധ്യമ സ്ഥാപനം കർഷക സമരത്തെ സമയത്ത് നടത്തിയ റിപ്പോർട്ടിംഗ് ആണ്. കർഷക സമരത്തെ ഏറ്റവും വിശദമായും ഏറ്റവും കൃത്യതയോടെയും റിപ്പോർട്ട് ചെയ്ത മാധ്യമ സ്ഥാപനങ്ങളിൽ ഒന്നായിരുന്നു ന്യൂസ് ക്ലിക്ക്. ആ ന്യൂസ് ക്ലിക്കിനെ പൂട്ടിക്കുക എന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വാശിയായിരുന്നു. ആ അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ പ്രബീർ പുർക്കായസ്ഥ കഴിഞ്ഞ നൂറ്റി എൺപത് ദിവസത്തിലേറെയായി ജയിലിൽ കഴിയുന്നത്. ഇപ്പോൾ ആ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. ഇനി അടുത്ത ഹിയറിംഗിൽ സുപ്രീം കോടതിയിൽ നിന്നും ഈ വിഷയത്തിൽ ഒരു അനുകൂലമായൊരു വിധി ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാ ജനാധിപത്യ വിശ്വാസികളും പ്രതീക്ഷിക്കുന്നത്.